ഹലോ ഗൈസ്, നെവിൻ ഇത്രയും അഹങ്കാരമോ, ലാലേട്ടനെ പോലും പേടിയില്ല, ലാലേട്ടനെ റെസ്പെക്റ്റ് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ കമൻറ്റുകളും ഒക്കെ കാണുന്നു ഗൈസ്. അതായത് വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, എവിക്ഷനിൽ പോയിട്ടില്ലെങ്കിൽ, നെവിൻ പോയിട്ടില്ലെങ്കിൽ ഞാനൊരു കാര്യം ഇവിടെ ചെയ്യുന്നുണ്ട് എന്നേ. അപ്പോൾ എന്താണ് നെവിൻ, എന്താണ് സംഭവിച്ചത്, എന്താണ് കാര്യം പറയൂ, പ്രശ്നം പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല ലാലേട്ടാ. ബട്ട് അവൻ നിൽക്കുമ്പോൾ അവൻ്റെ മോന്തയിൽ ഭയങ്കര അഹങ്കാരമാണെന്നൊക്കെയാണ് ആളുകളുടെ കണ്ടെത്തൽ. ഒരാൾ ഇമോഷണലി മെൻ്റലിയൊക്കെ തകർന്നിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ പറഞ്ഞിട്ട് കരയണ എക്സ്പ്രഷൻ ആവണമെന്നൊന്നുമില്ല ഗൈസ്. അത് ചിലപ്പോൾ ഒരു അറഗൻസ് പോലെയൊക്കെ ആളുകൾക്ക് തോന്നാം. അത് ഓരോരുത്തർ ഓരോ രീതിയിലാണ് അവരെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവുക, അവർക്ക് അങ്ങനെ വരുന്നുണ്ടായിരിക്കാം. അല്ലാണ്ട് ഇപ്പോൾ ചിരിയും തേച്ച് വെച്ച് അല്ലെങ്കിൽ സങ്കടവും തേച്ച് വെച്ച് അനുമോളെ പോലെ നിൽക്കാൻ പറ്റുമോ ഇവിടെ? അപ്പോൾ ഇവിടുത്തെ സംഗതി എന്താ വെച്ചാൽ ഭയങ്കര ഡ്രാമ ക്യൂനാട്ടോ അനുമോൾ. അതെന്തൊക്കെ പറഞ്ഞാൽ അനുമോളെ എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷേ അവൾ ഭയങ്കര ഡ്രാമ കളിക്കണ ഒരുത്തിയാണ്. ആ ഒരു അവസ്ഥയിൽ നോക്കുമ്പോൾ ആദിലയും അതേപോലെ നെവിനൊക്കെ അടിപൊളിയാണ്, അവർക്ക് അങ്ങനെ പേടിയില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അതായത് അവരങ്ങനെ ഡ്രമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യൂല. അപ്പോൾ പിന്നെ അനീഷ് പിന്നെ എപ്പോഴും ഒരേപോലത്തെ ഒരു നൃത്തമാണ് വീക്കെൻഡ് എപ്പിസോഡിൽ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന സംഗതിയും, അനീഷിനെ ലാലേട്ടൻ പുറത്താക്കുകയാണെങ്കിലും അനീഷിന് പേടിയൊന്നുമില്ലാണ്ട് അവിടെ നിൽക്കണം, അത് അവൻ്റെ അഹങ്കാരമാണ്, നെകളിപ്പാണ് എന്നൊക്കെയാണ് ആളുകളുടെ കണ്ടെത്തൽ. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഇവിടെ ലാലേട്ടൻ അടക്കമുള്ള ആൾ, അവിടുത്തെ കണ്ടസ്റ്റൻസ് മൊത്തം ലാലേട്ടൻ അടക്കമുള്ള ആളുകളൊക്കെ ലക്ഷ്മീനെ ഇങ്ങനെ പൊരിച്ച സമയത്ത് ലക്ഷ്മി ഇല്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കണു, അതേ ചെയ്ത കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നതിൽ നിന്നപ്പോൾ അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തവരാണ്. അപ്പോൾ നെവിൻ്റെ കാര്യത്തിൽ എന്താ, നെവിനത് തെറ്റായിട്ട് തോന്നുന്നില്ല, ഞാനിത് ഇത്രയെങ്കിലും ചെയ്യണമായിരുന്നു എന്നുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതെന്താ അംഗീകരിക്കാത്തത്? ഓ, ഒരു പെണ്ണിനെ അംഗീകരിക്കൂല, ആണിനെ അംഗീകരിക്കൂല ഞങ്ങളല്ലേ? അതോ അനുമോൾക്കെതിരെ കളിച്ചത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ അംഗീകരിക്കൂല എന്നാണോ? പവർഫുള്ളായ ഒരു കണ്ടസ്റ്റൻസിനെതിരെ കളിച്ചുകൊണ്ട് നെവിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല, അവൻ്റെ കോൺഫിഡൻസിനെ സപ്പോർട്ട് ചെയ്യില്ല എന്നാൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. അതായത് അവന് ആ ബിഗ് ബോസിൽ നിന്ന് പോയാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പോവുകയാണെങ്കിൽ പോട്ടെ എന്നുള്ള ലെവലിലാണ് അവൻ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്നത്. അത് ബോൾഡായിട്ടുള്ളൊരു സംഗതിയില്ല ഗൈസ്. ആ ബോൾഡ്നെസ്സിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ, അപ്രീഷിയേറ്റ് ചെയ്യണം. ലക്ഷ്മിനെ അപ്രീഷിയേറ്റ് ചെയ്യും ആ ഒരു ബോൾഡ്നെസ്സിൽ. അവൾ ചെയ്തത് ശരിയാണോ എന്നറിയില്ല, അവൾ പറഞ്ഞ കാര്യം ശരിയാണോ എന്നുള്ളതൊന്നല്ല ഇവിടുത്തെ കാര്യം. എല്ലാവരും ഗാലറി മൊത്തം എതിരാകുമ്പോഴും ബോൾഡായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല ഗൈസ്. അങ്ങനെ നോക്കുമ്പോൾ നെവിൻ മുത്താണ്. നെവിൻ അവിടെ കണ്ടസ്റ്റൻസിനും പേടിയില്ല, ബിഗ് ബോസിനും പേടിയില്ല, ലാലേട്ടനും പേടിയില്ല, പോവുകയാണെങ്കിൽ പോട്ടെ പുല്ല് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെയുള്ള ഗെയിമേഴ്സിന് നമുക്ക് വേണ്ട കേസ്. ആര്യനൊക്കെ ഗെയിം കളിക്കുന്ന രീതിയുണ്ട്, അവനൊരു കുഴപ്പമില്ല, മുകളിൽ ആകാശം താഴെ ഭൂമി. അപ്പോൾ നെവിൻ എന്തായാലും അങ്ങനെ പുറത്ത് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്ര ഹേറ്റഡ് വന്നാലും ലാലേട്ടൻ അവൻ എത്ര പൊരിച്ചാലും ബിഗ് ബോസ് എത്ര പൊരിച്ചാലും ഇനി അവൻ അഥവാ ഔട്ടായി പോവുകയാണെങ്കിൽ അവരൊരു കുഴപ്പമില്ല. പുറത്ത് വരികയാണെങ്കിൽ അവനൊരു സൈബർ ബുള്ളിങ് അത് ഇതൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരിക്കും, വന്നാലും ഇല്ലെങ്കിൽ അവനൊരു കുഴപ്പമില്ല. എന്തായാലും നെവിന് ഇന്ന് കിട്ടുന്ന ചീത്തകളും പുറത്ത് നെവിനെതിരെയുള്ള കമൻറ്റുകളും വീഡിയോസും എല്ലാം അനുമോൾക്ക് കപ്പിലേക്ക് കൂടുതൽ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് അടുപ്പിക്കാനുള്ള ഒരു സാഹചര്യമായി മാറുമെന്നാണ് ഗൈസ് എൻ്റെ കണ്ടെത്തൽ. നിങ്ങളുടെ കണ്ടെത്തൽ എന്താണ് ഗൈസ്? അപ്പോൾ എന്തായാലും ഇത് അനുമോൾക്കുള്ളൊരു, നിങ്ങൾ നെവിനെ കുറ്റം പറയുന്ന ആളുകളെ ശ്രദ്ധിക്കുക. അടച്ചു പൂട്ടിയിട്ട് അവനങ്ങനെ കുറ്റം പറയുമ്പോഴേ അത് അനുമോൾ ചെയ്തത് ശരിയാണ് നിങ്ങൾ പറയുമ്പോഴുള്ളൊരു വിഷയം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അനുമോൾ വിജയിക്കാനാണ് ഇവിടെ സാധ്യത. അനുമോൾക്കെതിരെ നിൽക്കുമ്പോൾ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു സംഗതിയാണ് പൊതുവേ നെവിനെതിരെ വരുന്നത്. അപ്പോൾ അനുമോൾക്കെതിരെ ഞാൻ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒന്ന് വിറയ്ക്കും, അതാണ് സംഗതി. അനുമോളും അനീഷൊക്കെയാണ് അവിടെ അടിപൊളി ഗെയിമേഴ്സ് എന്നൊക്കെ പറയില്ലേ. ഇനി അനീഷൊന്നും ഒന്നും അല്ലാണ്ടേ നോക്കിക്കോ, അനുമോൾക്ക് തന്നെ ആയിരിക്കും കപ്പ് എന്ന് തോന്നണത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. ഇനി ബിഗ് ബോസ് അക്ബറിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാനാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇങ്ങനെ പറയുന്നത്. അതിൽ ആരിനൊരു കപ്പ്, ആർക്ക് കപ്പായാലും അനുമോൾക്ക് കപ്പ് കിട്ടാനുള്ള സാധ്യത വലിയതാണ് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നെവിൻ എന്ന് പുറത്താക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നെവിനെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ പരുഷമായ രീതിയിൽ നെവിനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട്, നെവിനെ മാത്രം എയറിലാക്കിക്കൊണ്ട്, നെവിനെ മാത്രം ക്രൂശിച്ചുകൊണ്ടും ലാലേട്ടൻ ഇടപെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയുള്ളത്. അതുപോലെ ഒരുപാട് കംപ്ലയിൻസ് നെവിനെതിരെ വന്നിട്ടുണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞു. എങ്ങനെ കംപ്ലയിൻറ്റ് വരാണ്ടിരിക്കുക? അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ PR അവിടെ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ PRs മൊത്തം ഏറ്റവും കൂടുതൽ കംപ്ലയിൻറ്റുകൾ അയച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അത് ശരി, അങ്ങനെയാണ് അവസ്ഥ. വെറുതെ ഒരു കംപ്ലൈൻറ്റ് അയക്കുമ്പോഴേക്ക് അത് അങ്ങനെ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അനുമോൾക്കെതിരെ കംപ്ലൈൻറ്റ് അയക്കാലോ. അവൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചില്ലേ? ഇതുവരെ ഈ സീസണിൽ ഏതെങ്കിലും സീസണിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടോ മേത്ത് കൂടെ? ഇക്കോർമ്മല്ല. വെള്ളം തളിക്കണത് അനുമോളും ചെയ്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചത് ആദ്യമായിട്ട് അനുമോളായിരിക്കും അല്ലേ? ഒരാളുടെ മേത്ത് കൂടെ ഒരു കുപ്പി വെള്ളേ, എന്താപ്പത് ആ കുപ്പിയിൽ മുക്കാ ഭാഗമുണ്ട് തോന്നണം. അപ്പോൾ അതെന്താ ക്യാരക്ടർ അസാസിനേഷൻ ഒന്നും അല്ലേ? അവനെ ആണുങ്ങളെ പോലെ ചെയ്യണം, ആണുങ്ങളെ പോലെ ചെയ്യണം, ആണാണെങ്കിൽ ചെയ്ത് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഒരു ക്യാരക്ടർ അസാസിനേഷൻ, ഒരു സെക്ഷുവാലിറ്റീനെ ഇൻസൾട്ട് ചെയ്യണം സംഗതിയൊക്കെ അല്ലേ? അപ്പോൾ അതിനൊന്നും ഇവിടെ ചോദിക്കാനാരില്ല. അത് ചോദിച്ചില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ തൂരി തൂരി തന്നെ വീഡിയോസ് ചെയ്യും ഇവിടെ. അവൻ്റെ സെക്ഷുവാലിറ്റീനെ സമ്മതിച്ചിട്ടാണ് അവൻ ചെയ്തത് ചെറ്റത്തരാണ് നെവിൻ അല്ലേ? പക്ഷേ ചെറിയ രീതിയിൽ ചെറ്റത്തരം ബാക്കിയുള്ളവർ അവിടെ ചെയ്തിട്ടുണ്ട്. അതായത് ആ ചെറ്റത്തരം കാണാണ്ട് അനുമോളേനെയും ഷാനവാസിനെയൊക്കെ ഇവർ പ്രോത്സാഹിപ്പിച്ച് വിചാരിക്കുക. അവരെ കുറ്റമൊന്നും എടുത്ത് പറയാണ്ട്, അവർ ചെയ്ത തെറ്റിനൊന്നും അവിടെ ഒരു ഒരു ഡിസ്കഷൻ ആക്കാണ്ട്. ഇപ്പോൾ ഷാനവാസ് ബോഡിന്ന് വിളിച്ചിട്ടുണ്ട് നെവിനെ. അതെന്ത് വലിയ വലിയ പ്രശ്നമല്ലേ? വലിയ പ്രശ്നമാണത്. എന്ത് പ്രശ്നമല്ലെന്ന്, വലിയ പ്രശ്നമാണത്. സെക്ഷുവാലിറ്റീനെ സെക്ഷുവലി അവനെ എന്ത് ചെയ്യാണ്, അവനെ വല്ലാണ്ട് വെറുപ്പിക്കുകയാണ്, അവനെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുകയാണത് ആണ് ആ ഒരു വിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൽ അനുമോൾ ആണാണെങ്കിൽ ചെയ്യടാ, ആണാണെങ്കിൽ ചെയ്യടാ, ആണാണെങ്കിൽ ഇറങ്ങിപ്പോടാ, ആണാണെങ്കിൽ ഇതിങ്ങനെ ചെയ്യും എന്നൊക്കെ പറയണത് അത് അവനെ ഭയങ്കര രീതിയിൽ അവന് മുന്നിലുള്ളൊരു വയലൻസാണ് കേസ്. ഓ, ഇവിടെ വെള്ളം ഒഴിച്ചത് മാത്രമേ കാണുള്ളൂ അല്ലേ? ബെഡിൽ വെള്ളം ഒഴിച്ചത്, അവൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചത് ആരും കാണൂല. അവനോട് കാണിച്ച വയലൻസ് ഒന്നും ഇവിടെ ആരും കാണൂല. നോക്കട്ടെ ലാലേട്ടൻ എന്താ ചെയ്യണതെന്ന്. ആ എന്തായാലും സംഭവം നന്നായിട്ടുണ്ട്. ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ? ആയിരിക്കും.
അതിനുള്ള ചാറില്ല തോന്നണം. അപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറേ വീഡിയോസ് നല്ല വ്യൂസ് കിട്ടുന്നുണ്ടായിരിക്കും. ഏത് തേങ്ങ ആയിക്കോട്ടെ ഗൈസ്, ഇവിടെ ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ വലിയ സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരിക്കും. എന്തായാലും ഗാലറി മൊത്തം എതിരായിട്ടും അവിടെ പിടിച്ചു നിൽക്കണുണ്ടെങ്കിൽ അത് നെവിൻ മുത്തുമണി. അവൻ ചെയ്തത് തെറ്റാണ്, സംഭവം ശരിയാണ്. അനുമോളും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഷാനവാസും ഒക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഷാനവാസിനോടൊരു സഹതാപ തരംഗം നമുക്കുണ്ട്, അത് എനിക്കുണ്ട് കേട്ടോ. പാവം അവൻ മറ്റേ ഹാർട്ടിന് പ്രശ്നമായിട്ടുള്ള അല്ലേ ആ സംഭവമുണ്ട്. പക്ഷെ അവൻ ചെയ്ത തെറ്റ് തെറ്റല്ലാണ്ടാവണമെന്നില്ല. അവൻ പോടിയെന്ന് വിളിച്ചില്ലേ നെവിനെ, അത് ശരി. അതേപോലെ അനുമോൾക്കെതിരെ നെവിൻ അങ്ങനെ അവളുടെ ബെഡിൽ വന്നിട്ട് അവൻ നെവിൻ വെള്ളം ഒഴിച്ചു എന്നുള്ളതുകൊണ്ട് അനുമോൾ ചെയ്ത തെറ്റ് തെറ്റല്ലാണ്ടാവുണ്ടോ? അത്രയേ ഉള്ളൂ ഗൈസ്. ആദ്യമായിട്ട് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തായാലും നന്നായിട്ടുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ ഗൈസ്.